ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കണിമംഗലത്തുള്ള എല്ലാവരും അങ്ങനെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടേക്ക് വന്ന ഉർവശിയോടും കൽപ്പനയോടും അവര് ആറ്റുവാശ്ശേരിയിൽ വെച്ച് കാണിച്ച കുടുംബത്തോട് കാട്ടിയ ആ അനീതിയോട് പരമേശ്വരൻ പ്രതികരിച്ചു. നിങ്ങൾ എന്തായാലും ഇങ്ങനെയൊക്കെ അവിടെ വന്ന് പെരുമാറുമെന്ന് ഒരിക്കലും കരുതിയില്ല. എന്തൊക്കെയാണെങ്കിലും കുടുംബത്തോടൊപ്പം നിൽക്കാനേ എവിടെ പോയാലും മറ്റുള്ളവർ ശ്രമിക്കാറുള്ളൂ. എന്നാൽ നിങ്ങൾ കാണിച്ചത് അവിടെ വന്നപ്പോൾ നിങ്ങളുടെ തനിസ്വരൂപം വീണ്ടും കാട്ടിയില്ലേ, അത് മോശമായി പോയെന്ന് പരമേശ്വരൻ അറിയിച്ചത് കേട്ട് ഉടനെ അത് കേട്ട ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, എന്തിനാ പരമേശ്വര നീ വെറുതെ ഇവരെ ഉപദേശിക്കാൻ പോകുന്നത്? അതുകൊണ്ടൊന്നും നന്നാകാൻ പോകുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇവരെന്നെ നന്നായേനെ എന്ന് ജയഭാരതി മുത്തശ്ശി ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറഞ്ഞു, അമ്മേ അതിന് ആരാ ഉപദേശിക്കാൻ പോകുന്നത്? ഞാൻ ഇവരോട് പറയാൻ വന്നത് മറ്റൊരു കാര്യമാണ്. അതെ, ഇനിയും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. രാധികയോട് ഇവിടെയുള്ള എല്ലാവർക്കും വളരെയേറെ സ്നേഹമാണ്. പലതവണ രാധികയോട് വന്ന് നിന്നപ്പോഴൊക്കെ നിങ്ങൾ രണ്ടുപേരും രാധികയെ ഉപദ്രവിക്കാനും രാധികയെ അപമാനിക്കാനും വേദനിപ്പിക്കാനും ഒക്കെ നിങ്ങൾ പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇനി രാധിക ഇവിടേക്ക് വരുന്നത് വരുണിന്റെ ഭാര്യയായിട്ടാണ്, അതായത് കണിമംഗലത്തെ മരുമകളായിട്ട്. അതുകൊണ്ട് ഇനി അതുപോലെയുള്ള പ്രവർത്തികളൊന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടതും ഉടനെ തന്നെ സൂര്യ പറഞ്ഞു, അച്ഛാ നമുക്കൊരു കാര്യം ചെയ്യാം. ഓരോ സ്ഥലത്തും എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കുന്നതിന് മുമ്പ് ഈ പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം. ഇവിടേക്ക് രാധിക വരുന്നതിന് എതിർപ്പുള്ള ആളുകളോടൊക്കെ ഈ കണിമംഗലത്ത് നിന്ന് പോയിക്കോളാനായിട്ട് നമുക്ക് പറയാം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, അതിപ്പോ ആരാണേലും ശരി എന്ന് പറഞ്ഞപ്പോ കൽപ്പന പറഞ്ഞു, അയ്യോ സൂര്യ, സൂര്യ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾക്ക് യാതൊരു വിരോധവും ഇല്ല. രാധിക ഇവിടേക്ക് വരുന്നതിൽ ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല. ഞങ്ങള് അന്നങ്ങനെയൊക്കെ സംസാരിച്ച വേറെന്തെന്ന് വെച്ചാൽ അമ്മ വിവാഹക്കാരെ ആലോചിച്ച് ഇവിടെ ആറ്റുവാശ്ശേരിയിൽ നിന്ന് എത്തിയപ്പോ അന്ന് അമ്മയൊന്നും പറഞ്ഞില്ല. അമ്മയുടെ മൗനം കണ്ടപ്പോ ഞങ്ങൾക്ക് ഓർത്തു അമ്മയ്ക്ക് ഈ വിവാഹത്തോട് എതിർപ്പായിരിക്കുമെന്ന്. അമ്മയോട് ചോദിച്ചിട്ടും അമ്മ അതിനുള്ള മറുപടിയും പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ വന്ന് അങ്ങനെ സംസാരിച്ചതെന്ന് പറഞ്ഞു. ഊർമിളയും അപ്പോ പറഞ്ഞു, ഏട്ടത്തി അന്ന് എന്തെങ്കിലും മറുപടി പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ഏട്ടത്തിയുടെ തീരുമാനം അറിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞങ്ങളുടെ മനസ്സും മാറ്റി, ഞങ്ങളുടെ തീരുമാനവും മാറി. ഇപ്പോ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞപ്പോ പത്മിനി പറഞ്ഞു, അതെ ഇപ്പൊ എന്റെ തീരുമാനം എല്ലാവർക്കും മനസ്സിലായല്ലോ, എന്റെ മനസ്സെന്താണെന്ന് മനസ്സിലായല്ലോ. ഇനിയെങ്കിലും നിങ്ങൾക്ക് രാധികയോടുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ വേണ്ടെന്ന് വെക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അതെ എന്തായാലും ഇവരുടെയൊക്കെ സ്വഭാവം മാറണമെങ്കിലേ അതിന് കുറെ നാള് കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, വിവാഹത്തിന് വേണ്ടിയ ഒരുക്കങ്ങളൊക്കെ നമുക്കുടനെ നടത്തണം, ഇനി അതാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോ സൂര്യയോട് പത്മിനി ചോദിച്ചു, അല്ല ഈ അവരുടെ മണിയറ അലങ്കരിക്കാനായിട്ട് നമുക്ക് ജോലിക്കാരെ ഏർപ്പാട് ചെയ്താലോ എന്ന് ചോദിച്ചിട്ടും ഉടനെ സൂര്യ പറഞ്ഞു, ഏയ് അതിനൊന്നും ആവശ്യമില്ലമ്മേ, അത് ചെറിയമ്മയും കൽപ്പനയും കൂടി അങ്ങ് റെഡിയാക്കിക്കോളും അല്ലേ, എന്താ എന്ന് ചോദിച്ചു. അതിനെന്താ, ഞങ്ങൾ മണിയറ അലങ്കരിച്ചോളാം, അതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് അവര് വേഗം മുകളിലേക്ക് പോകുമ്പോ ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, കണ്ടോ സൂര്യമോനെ നീ കൊള്ളാം, എടാ സൂര്യ നീ ചെയ്തത് ശരിയാ, ഇതിൽ പരം ഒരു തിരിച്ചടി അവർക്ക് കൊടുക്കാനില്ല.
ഇത്രയും ശിക്ഷ, ഇതിൽ പരം നല്ലൊരു ശിക്ഷ അവർക്ക് വേറെയില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി സന്തോഷിക്കുമ്പോൾ പരമേശ്വരൻ പറഞ്ഞു, എന്തായാലും എല്ലാം മംഗളമായി. വലിയൊരു ശരി ചെയ്തതിന്റെ ഒരു ആത്മസംതൃപ്തി ഇപ്പൊ എന്റെ മനസ്സിന് തോന്നുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ ഒരു ജീവൻ കൊഴിഞ്ഞു പോയെന്നുള്ള ആ ഒരു കാര്യമാണ് പിന്നെയും സങ്കടപ്പെടുത്തുന്നതെന്ന് പറയുമ്പോൾ അത് കേട്ട പത്മിനി പറഞ്ഞു, അക്കാര്യം എല്ലാവരും മറന്നതുപോലെയാണ്, ഇനിയിപ്പോ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല എന്ന് പത്മിനിയും പരമേശ്വരനോട് അറിയിച്ചു. അത് ശരിയാണ് എന്ന് പരമേശ്വരനും തലകുലുക്കി സമ്മതിച്ചു. അപ്പോഴാണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ നാടോടികളുടെ കൂട്ടത്തിൽ അവിടെ പ്രിയങ്കയെ കൊലപ്പെടുത്താനായി ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയപ്പോ അവിടെ ഉണ്ടായിരുന്ന നാടോടി സംഘത്തിന്റെ കൂടെ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ, അവിടുത്തെ ഒരു നാടോടി സ്ത്രീയെ ആ പെൺകുട്ടിയുടെ അരികിലേക്ക് വരുന്നത്. ഈ സമയം ആരതി വർമ്മയും ടീമംഗങ്ങളും ഒരിടത്ത് കണ്ടുമുട്ടുന്നു. ആരതി അവരുടെ ഫൈൻഡിങ്സിനെ കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, അന്ന് പ്രിയങ്കയെ തട്ടിക്കൊണ്ടു പോകാനായി പ്രിയങ്ക ഏർപ്പാട് ചെയ്ത ആളുകൾ പ്രിയങ്കയെ തട്ടിക്കൊണ്ടു പോയതിനു ശേഷം അവരുടെ വണ്ടി സഞ്ചരിച്ച ആ റൂട്ട് ഞങ്ങൾ CCTV ഫുട്ടേജിലൂടെ ചെക്ക് ചെയ്തിരുന്നു. അങ്ങനെ അതിൽ നിന്ന് അവരുടെ കാറ് എത്ര ദൂരം പോയിട്ടുണ്ട് എന്നും അവർ പറഞ്ഞതൊക്കെ സത്യമാണോ എന്നും നിരീക്ഷിച്ചു. CCTV ഫുട്ടേജിൽ വളരെ വ്യക്തമായി തന്നെ അവർ പറഞ്ഞതുപോലെ ആ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് വെച്ച് പ്രിയങ്കയെ അവർ കാറിൽ നിന്ന് ഇറക്കി വിടുകയും അതിനുശേഷം പ്രിയങ്കയുടെ പിന്നാലെ മറ്റൊരു കാറ് വന്ന് പ്രിയങ്കയെ കുറച്ചാളുകൾ അതിൽ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നു. പിന്നീട് അവരുടെ കാർ സഞ്ചരിച്ച വഴി ട്രേസ് ചെയ്യാൻ നോക്കിയപ്പോൾ CCTV ഇല്ലാത്ത വഴികളിലൂടെയാണ് അവർ സഞ്ചരിച്ചിരിക്കുന്നത്. വളരെ വ്യക്തമായി തന്നെ കൃത്യമായി ആ വഴികളെക്കുറിച്ചും അവിടുത്തെ റൂട്ടിനെ കുറിച്ചും കൃത്യമായി ധാരണയുള്ള സുപരിചിതരായിട്ടുള്ള ആളുകളാണ് ഈ ഒരു കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയങ്കയുടെ പിന്നാലെ പിന്നീട് പോയ പ്രിയങ്കയെ കൊണ്ടുപോയ ആ കാറിന്റെ ഡീറ്റെയിൽസ് കണ്ടെത്താൻ പിന്നീട് സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഉടനെ ഇതിന് പിന്നിൽ വളരെ ക്രിമിനൽ മൈൻഡുള്ള, വളരെ ബുദ്ധിയുള്ള, അല്ലെങ്കിൽ വളരെയേറെ കൂർമ്മ ബുദ്ധിയുള്ള ഒരാളുടെ തലച്ചോറ് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ചന്ദ്രശേഖരനോ അല്ലെങ്കിൽ ആ CEO തന്നെയായിരിക്കും അല്ലെ? നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കോടതിയിൽ കേസ് വാദിക്കുമ്പോൾ വ്യക്തമായ തെളിവുകളോടുകൂടി വേണം. വെറുതെ ഊഹാപോഹങ്ങൾ നിരത്തി അവർക്കെതിരെ നമുക്ക് കുറ്റാരോപണം നടത്താനാവില്ല എന്നും, അതുകൊണ്ട് എത്രയും വേഗം അതിനുള്ള കണ്ടെത്തലുകൾ നടത്തണം. ഉടനെ തന്നെ നിങ്ങളത് കണ്ടെത്തിയിരിക്കണമെന്ന് പറഞ്ഞതും വേഗം തന്നെ അതിന്റെ കണ്ടെത്തലുകൾ നടത്താൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് മേഡം ഞങ്ങൾ. എന്തെങ്കിലും ഒരു തെളിവ് നമുക്കായി ഈശ്വരൻ അവശേഷിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകൾ ആരാണ് എന്ന് ഉടനെ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് മേഡം ഞങ്ങളുടെ വിശ്വാസമെന്ന് അവർ ആരതിയോട് അറിയിച്ചു. ആ നാടോടി സംഘത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയോ എന്ന് ആരതി അന്വേഷിക്കുമ്പോൾ അവരെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് മേഡം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ നാടോടി സംഘത്തിലുള്ള മദ്യപാനിയായ ആ സ്ത്രീ അവിടെയുള്ള മറ്റൊരു സ്ത്രീയെ അവിടെ വന്ന് ഭക്ഷണം എടുക്കുന്നത് കണ്ടു. ഉടനെ അവരോട് ചോദിച്ചു, ഡീ നീ ആർക്ക് വേണ്ടിയാ ഈ ഭക്ഷണം എടുത്തോണ്ട് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ, അതെ എന്റെ മോൾക്ക് സുഖമില്ല, അവൾക്ക് ഭക്ഷണം കൊടുക്കാനാണെന്ന് പറഞ്ഞപ്പോ ഉടനെ ഉടമ്പ് ശരിയില്ല എന്ന് പറയുന്നത് കേട്ട് ആ മദ്യപാനിയായ സ്ത്രീ പറഞ്ഞു, ഓ ഇവൾക്കിതെന്താ, ഇവളുടെ മകള് ഇറന്നു പോയി എന്നുള്ള കാര്യം ഇവളോട് പറഞ്ഞിട്ടൊന്നും ഇവളെന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചപ്പോ മറ്റൊരു സ്ത്രീ പറഞ്ഞു, അത് പിന്നെ എത്ര പറഞ്ഞാലും അവൾക്കത് മനസ്സിലാവില്ല, പിന്നെ എങ്ങനെ പറഞ്ഞാ അവളെ അത് ബോധ്യപ്പെടുത്തുക, അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് അവർ പരസ്പരം പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ സ്ത്രീ ഭക്ഷണവുമായിട്ട് നേരെ വന്ന് മോളെ മല്ലി മല്ലി എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരി പെൺകുട്ടിയെ വിളിച്ചുണർത്താൻ നോക്കുന്നത്. ഉടനെ തന്നെ ആ പെൺകുട്ടി എഴുന്നേറ്റ് വരുമ്പോഴേക്കും അവളുടെ മുഖം കാട്ടുമ്പോ വളരെ ചിരിച്ചുകൊണ്ട് ആ സ്ത്രീ നോക്കി. അപ്പോഴാണ് പ്രിയങ്കയാണ് അവരുടെ മകളായി ആ ചെറിയ ടെന്റിനുള്ളിൽ കിടന്നിരുന്നത്. പ്രിയങ്ക എഴുന്നേറ്റതും ഉടനെ ആ സ്ത്രീ പറഞ്ഞു, മോളെ വാ ഈ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞ് പ്രിയങ്ക ബഹളം വെച്ചു. ഉടനെ ആ സ്ത്രീ പറഞ്ഞു, മല്ലി ദാ ഭക്ഷണം കഴിച്ചിട്ട് കിടക്ക്, മോളെ നീ മാത്രമല്ലേ അമ്മയ്ക്കുള്ളൂ, അതുകൊണ്ട് മോൾ അമ്മ പറയുന്നത് കേൾക്കുന്ന പറഞ്ഞപ്പോ ഉടനെ പ്രിയങ്ക ഒരു സമനില തെറ്റിയ പെൺകുട്ടിയെ പോലെ ഒരു സ്ഥിരതയില്ലാത്ത രീതിയിൽ അവൾ പെരുമാറുമ്പോ ആ സ്ത്രീ അരികിലേക്കിരുന്ന് മകൾക്ക് വളരെ സ്നേഹത്തോടെ ഭക്ഷണം വായിൽ വെച്ചു കൊടുത്തു. അത് വാങ്ങി കഴിച്ചുകൊണ്ട് ആകെ ഒരു വല്ലായ്മയോടെ പ്രിയങ്ക അവിടെ അങ്ങനെ ഇരിക്കുകയും ആ സ്ത്രീയുടെ അനുസരണയുള്ള മകളെ പോലെ പ്രിയങ്ക പെരുമാറുന്നു. അവർ വളരെ സ്നേഹത്തോടെ പ്രിയങ്കയെ ഭക്ഷണം ഊട്ടുകയാണ്. അപ്പോഴാണ് ചന്ദ്രശേഖരും സിയയും കൂടി വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയത്. സിയയോട് ചന്ദ്രശേഖർ ആരതി വർമ്മയുടെ അന്വേഷണത്തെക്കുറിച്ച് പറഞ്ഞു. സിയ പറഞ്ഞു, ഞാൻ അവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. അവർ ഇതുവരെ വാദിച്ചിട്ടുള്ള കേസുകൾ പ്രതിയായിട്ടുള്ള പല ഉദ്യോഗസ്ഥരോടും ഞാൻ സംസാരിക്കുകയുണ്ടായി. അവർക്ക് യാതൊരു പ്രതീക്ഷയുമില്ലാതെ കോടതിയിൽ വന്ന് നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവരെ ഞെട്ടിച്ചുകൊണ്ട് അവർ പോലും അറിയാതെ അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ കോടതിക്ക് മുന്നിൽ തെളിവ് സഹിതം അവൾ വെളിപ്പെടുത്തി അന്ന് കേസ് വാദിച്ച് ജയിക്കുകയും അവർക്ക് ജയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ആരതി വർമ്മയെ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് അവളുടെ അന്വേഷണ രീതികളും അവൾ അന്വേഷിക്കുന്ന ആ പാതകളും കൃത്യമായി കണക്കിലാക്കണമെന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, ഇപ്പോ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയ പ്രിയങ്ക ഏർപ്പാട് ചെയ്ത ഗുണ്ടകളുടെ ആ കാർ സഞ്ചരിച്ച CCTV ഫുട്ടേജുകൾ അവർ കൈക്കലാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം എന്റെ ആളുകൾ അവളെ തട്ടിക്കൊണ്ടുപോയി മരണം സംഭവിച്ചതുവരെയുള്ള അത്രയും ദൂരമാണ് ഇപ്പോഴും ആരതിക്ക് കണ്ടെത്താൻ കഴിയാതെ പോയിരിക്കുന്നത്. അത് കേട്ടതും CI പറഞ്ഞു, അല്ല ഇനിയിപ്പോ ആ പ്രിയങ്ക ഏർപ്പാട് ചെയ്ത ഗുണ്ടകളെ പോലെ നിങ്ങളുടെ ഗുണ്ടകൾ തന്നെ നേരിട്ട് ചെന്ന് എല്ലാ സത്യങ്ങളും കോടതിയിൽ വെളിപ്പെടുത്തുവോ എന്ന് ചോദിച്ചപ്പോ, അതെ, മണ്ടന്മാരും ക്രിമിനൽസും തമ്മിൽ വ്യത്യാസമുണ്ട് സാറേ, അത് സാർ ആദ്യം മനസ്സിലാക്കണം. ഇനിയിപ്പോ എന്തെങ്കിലും തെളിവുകൾ അവർ കണ്ടെത്താൻ ശ്രമിച്ചാൽ തന്നെ, അതിന് സാധിച്ചാൽ തന്നെ ആരതി വർമ്മയുടെ കൂടെയുള്ള ആരെങ്കിലും ഒരാളെ നമുക്കിങ്ങ് പൊക്കിയാ പോരെ എന്ന് ചോദിച്ചു. ഉടനെ CI ചോദിച്ചു, എന്താ വക്കീലിനെയോ എന്ന് ചോദിച്ചിട്ടും, എന്റെ സാറേ ഫോട്ടോ കാണിച്ചിട്ട് ഇവനെ അങ്ങ് പൊക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വക്കീലാണോ അല്ലെങ്കിൽ അവന്റെ ഡിഗ്രി എന്താണെന്നൊന്നും ഈ ക്രിമിനൽസ് നോക്കാറില്ല. അവർക്ക് കിട്ടുന്ന പണത്തിന്റെ ഡ്യൂട്ടി അവർ ചെയ്യും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് സാർ അതോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് CIയോട് ചന്ദ്രശേഖരൻ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന നേരത്ത് അതുവഴി ആ നാടോടി സ്ത്രീയും പ്രിയങ്കയും കൂടി എത്തുന്നത്. അവർ കയ്യിൽ പ്രതിമയുമായിട്ട് അതുവഴി വരികയും പ്രിയങ്കയുടെ കയ്യിലും രണ്ട് പ്രതിമകൾ കൊടുത്തു. അവർ പ്രതിമ വിൽക്കാനായി അതുവഴി എത്തിയതും അവിടെ വഴിയിൽ നിൽക്കുന്ന ചന്ദ്രശേഖരനെയും സിയെയും കണ്ട് ആ സ്ത്രീ ചന്ദ്രശേഖരനോടും സിയോടും പ്രതിമ വേണോ എന്ന് ചോദിച്ചു. അത് വേണ്ട എന്ന് അവർ പറയുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന പ്രിയങ്കയെ മാത്രം അവർ ശ്രദ്ധിക്കാതെ പോന്നു. കയ്യിൽ പ്രതിമയും പിടിച്ചുകൊണ്ട് പ്രിയങ്ക അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പ്രിയങ്കയുടെ മുഖം അവർ കാണാതെ പോയി. ഈ സമയം അതിൽ നിന്നൊരു പ്രതിമ വാങ്ങി നോക്കിയിട്ട് സിയെയും ചന്ദ്രശേഖരനും പറഞ്ഞു, ഏയ് വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സിയുടെ നോട്ടം കണ്ട് ചന്ദ്രശേഖരൻ ചോദിച്ചു, എന്തുപറ്റി സാറേ? അല്ല, ഇവറ്റകളെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇവളൊക്കെ ഈ സമയത്ത് ഈ രീതിയിൽ വന്നിട്ട് ഇവരുടെ ഉദ്ദേശം മറ്റു പലതുമായിരിക്കും എന്ന് പറഞ്ഞ് പ്രതിമ തിരിച്ച് ആ സ്ത്രീ നാടോടി സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഉടനെ ആ നാടോടി സ്ത്രീ മല്ലി മോളെ വാ എന്ന് പറഞ്ഞ് പ്രിയങ്കയും വിളിച്ചുകൊണ്ട് പോകുന്നു. പ്രിയങ്ക ആ സ്ത്രീ വിളിച്ചതുകൊണ്ട് അവരുടെ പിന്നാലെ അനുസരണയോടെ പോകുമ്പോൾ അവിടെ നിന്ന് സംസാരിക്കുന്ന ചന്ദ്രശേഖരനെ സിയെയും പ്രിയങ്ക വീണ്ടും പിന്തിരിഞ്ഞു നോക്കുകയാണ്. ചന്ദ്രശേഖരന്റെ മുഖം പ്രിയങ്കയുടെ മനസ്സിൽ എവിടെയോ ഒരു നിഴൽ പോലെ ആ രൂപം അങ്ങനെ കിടക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും സംശയത്തോടെ പ്രിയങ്ക പിന്തിരിഞ്ഞ് നോക്കി നോക്കി പോന്നു. എന്നാൽ പ്രിയങ്കയുടെ നോട്ടം ചന്ദ്രശേഖരനും സിയെയും മാത്രം കാണാതെയും പോന്നു. അപ്പോഴാണ് പ്രിയങ്കയുടെ മുത്തശ്ശി സുകുമാരി മറ്റൊരു താവളത്തിലേക്ക് എത്തിയത്. അവിടെ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന ആ സ്ഥലത്തെത്തിയതും ഇവിടെ ആരും ഇല്ലേ എന്ന് സുകുമാരി അന്വേഷിച്ചപ്പോ അവിടെ നിന്നുള്ള ഒരു പരികർമ്മി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾക്ക് വേണ്ടിയുള്ള പൂജകളാണ് ഇവിടെ നടക്കുന്നത്. പൂജയ്ക്ക് ശേഷം ഒരു വെളിപാടുണ്ടാവും. അപ്പോ കാര്യങ്ങൾ എന്താണെന്നറിയാം, പേടിക്കണ്ട, നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും സാധിക്കും എന്ന് പറഞ്ഞു. ഉടനെ അകത്തേക്ക് വരുമെന്ന് പറഞ്ഞ് സുകുമാരി അകത്തേക്ക് ക്ഷണിച്ചതും അകത്ത് അവിടുത്തെ സ്വാമി ഇരുന്ന് പൂജകൾ ചെയ്യുകയാണ്. ചാമുണ്ടാ ദേവിയെ വിളിച്ച് പൂജ ചെയ്ത് കഴിയുമ്പോഴേക്കും ദക്ഷിണ വെച്ചോളാനായി അറിയിച്ചു. ഉടനെ ദക്ഷിണയുടെ വലിപ്പം അനുസരിച്ചിരിക്കും ഫലമെന്ന് പറയുമ്പോൾ ദക്ഷിണ ആ ദേവിയുടെ പീഠത്തിന് മുന്നിലേക്ക് വെച്ചു. ഉടനെ സ്വാമി പറഞ്ഞു, അതെ, ഇവിടുന്ന് ഒരു 45 കിലോമീറ്റർ പോയി കഴിയുമ്പോൾ ഒരു കാളി ക്ഷേത്രമുണ്ട്, അവിടെ പോണം. അവിടെ ചെന്ന് നിങ്ങൾ അവിടുത്തെ ചാമുണ്ടേശ്വരി പൂജ ചെയ്യണം. അതിനുശേഷം ആ പൂജ പൂർത്തിയാകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും. നിങ്ങളുടെ ശത്രു ആരാണോ അവർ രക്തം ഛർദ്ദിച്ച് മരിച്ചിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ സുകുമാരി പറഞ്ഞു, എത്ര ദൂരെയാണെങ്കിലും ഞാൻ പൊയ്ക്കോളാം സ്വാമി, അവൾ ഇല്ലാതാവണം. രാധിക എന്ന അവളുടെ പേര്, അവള് ഏത് വിധേനയും ഇല്ലാതാകണം, അത്രയേ ഉള്ളൂ എന്നറിയിച്ചു. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പൂജകൾ നടത്തിക്കോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിങ്ങൾക്ക് സാധിച്ചിരിക്കുമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ കയ്യിലേക്ക് ദാ ചാമുണ്ടേശ്വരി പൂജയ്ക്ക് വേണ്ടിയുള്ളതാണിത്, ഇത് ക്ഷേത്രത്തിൽ എത്തിക്കണമെന്ന് അറിയിച്ച് ഒരു പട്ടിൽ പൊതിഞ്ഞ ഒരു കിഴി സുകുമാരിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. സുകുമാരി വളരെ ഭയഭക്തിയോടെ അത് വാങ്ങി പ്രാർത്ഥനയോടെ ഇരുന്നു. അപ്പോഴാണ് കണിമംഗലത്ത് മുത്തശ്ശിയുടെ മടിയിൽ കിടന്നുകൊണ്ട് തന്റെ കയ്യിലിരിക്കുന്ന ആ താലിയിൽ നോക്കി രാധികയെക്കുറിച്ച് പറയുകയാണ് വരുൺ. അപ്പോ ഞാൻ എൻ്റെ പെണ്ണിന്റെ കഴുത്തിൽ നാളെ രാവിലെ വീണ്ടും ഈ താലി ചാർത്തും അല്ലേ മുത്തശ്ശി എന്ന് പറഞ്ഞപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഹാ, അങ്ങനെ ഒരു ഭാഗ്യം കൂടി മോന് വന്നിരിക്കുകയാണ്, കണ്ടില്ലേ, രണ്ടാം വട്ടവും നീ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാനുള്ള യോഗമല്ലേ നിനക്ക് ഭഗവാൻ സാധിച്ചു തന്നിരിക്കുന്നത്. പല പ്രശ്നങ്ങൾ വന്നപ്പോഴും മുത്തശ്ശി നിന്നോട് പറഞ്ഞിട്ടില്ലേ എല്ലാം ശരിയാകുമെന്നും നിങ്ങളെ ഒന്നിപ്പിക്കുമെന്നും നിങ്ങളൊക്കെ ഒന്നിക്കാൻ സാധിക്കുമെന്നും. കാരണം ജനിച്ച നാൾ മുതൽ ഇത്രയും നാൾ അവൾ വിളിച്ചിരുന്നത് കണ്ണനെയാണ്. ആ കൃഷ്ണൻ, ആ ഭഗവാൻ ഒരിക്കലും രാധികയെ കൈവിടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായെങ്കിലും ഒടുവിൽ നിങ്ങളെ ഈശ്വരൻ ഒന്നിപ്പിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞു. അതെ, നാളെ മുതൽ നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇവിടെ ഒരാൾ വരും, അപ്പൊ പിന്നെ നീ എന്നെ മറന്നു കളയോടാ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, പിന്നെ അതെന്ത് ചോദ്യാ മുത്തശ്ശി, ആധികം രാധിക ഇങ്ങ് വന്നു കഴിയുമ്പോ അയാൾ പോയിട്ടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എനിക്ക് അയാളെ കൊണ്ടുപോകണം, അയാളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം. അതിനൊക്കെ ശേഷം സമയമുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാം എന്ന് പറഞ്ഞതും മുത്തശ്ശി പറഞ്ഞു, ശരി, അങ്ങനെയാണേലേ നിന്നെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞതും, എന്താ മുത്തശ്ശി പറയുന്നത്, എന്റെ മുത്തശ്ശി കഴിഞ്ഞിട്ടല്ലേ മറ്റാരും എനിക്കുള്ളൂ. എന്റെ മുത്തശ്ശി സത്യത്തിൽ എന്റെ സങ്കടങ്ങൾ കേൾക്കാനും എന്റെ ഒപ്പം നിൽക്കാനും എന്റെ വിഷമങ്ങളൊപ്പാനും ഏത് പ്രതിസന്ധിയിലും എനിക്ക് ധൈര്യം തന്ന് ഒരു സുഹൃത്തിനെ പോലെ കൂടെ നിന്നതുമൊക്കെ എന്റെ മുത്തശ്ശിയല്ലേ. ഈ മുത്തശ്ശി ഇല്ലാതെ എനിക്കൊരു ജീവിതമുണ്ടോ എന്ന് പറഞ്ഞതും മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, എനിക്ക് പ്രായമായി, എന്നാൽ എന്റെ പ്രായം പോലും മറന്ന് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നതും ഇങ്ങനെ പെരുമാറുന്നതിനും കാരണം നീയാടാ. നിന്റെ ഓരോ കാര്യങ്ങളെ പറയുമ്പോഴും നിന്റെ ഓരോ വിശേഷങ്ങൾ പറയുമ്പോഴും നിന്റെ ഒപ്പം നിൽക്കാനായി ഞാൻ എൻ്റെ പ്രായം പോലും മറക്കുകയാണ് ചെയ്തത്. അതാണ് സത്യം എന്ന് പറഞ്ഞതും മുത്തശ്ശി ആ പറയുന്ന കേട്ട് ചിരിച്ചുകൊണ്ട് വരുൺ തലയാട്ടി. മുത്തശ്ശിക്ക് ഇനി അധിക നാളുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ വരുൺ ദേഷ്യത്തോടെ മുത്തശ്ശിയെ നോക്കുന്നു. അവൾ പാവമാടാ, നിനക്ക് എന്തുകൊണ്ടും ചേർന്ന പെൺകുട്ടി തന്നെയാ രാധിക എന്ന് പറയുമ്പോൾ വരുൺ മുത്തശ്ശിയെ നോക്കി ചിരിച്ചു. ഉടനെ രാധികയും വരുണിനെ കുറിച്ചുള്ള ആലോചനയിൽ വരുണിനെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ബെഡിൽ കിടന്ന് ഉറങ്ങാനായി കിടക്കുമ്പോൾ രാധികയുടെ മനസ്സ് നിറയെ വരുണിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അപ്പോഴാണ് നാടോടി സ്ത്രീകൾ അന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് അന്നത്തെ വിൽപ്പനയെല്ലാം കഴിഞ്ഞ് രാധികയെ പ്രിയങ്കയുമായി തിരികെ അവരുടെ താവളത്തിലേക്ക് എത്തിയത്. അപ്പോഴേക്കും അവിടുത്തെ സ്ഥിരം മദ്യപാനിയായിരിക്കുന്ന അവിടുത്തെ ആ നാടോടി സംഘത്തിലെ മുതിർന്ന സ്ത്രീ അവിടെ ഇരുന്ന് മദ്യപിച്ച് വീണ്ടും പ്രിയങ്കയെ സംരക്ഷിക്കുന്ന ആ സ്ത്രീയെക്കുറിച്ച് ഓരോന്ന് അസഭ്യം പറയുന്നു. ഇത് കേട്ട് സഹിക്കാനാകാതെ പ്രിയങ്ക ആ സ്ത്രീയെ തല്ലാനായിട്ട് ഓടി ചെല്ലുമ്പോൾ പ്രിയങ്കയും ആ സ്ത്രീയും തമ്മിൽ അവിടെ വെച്ച് വലിയൊരു അടിപിടി ഉണ്ടായി. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിൽ മറ്റുള്ളവരെ കണ്ണുവെട്ടിച്ച് ദേവനാരായണനും യശോദയും കാണാതെ രാത്രിയിൽ ഒരു ഓട്ടോ അവിടേക്ക് വിളിപ്പിച്ച് അതിൽ കയറി സുകുമാരി ആ പറഞ്ഞ അവിടുത്തെ സ്വാമി പറഞ്ഞ ആ ക്ഷേത്രത്തിലേക്ക് എത്തി അവിടുത്തെ പൂജയിൽ പങ്കുകൊള്ളുന്നു. അപ്പോഴേക്കും രാധിക ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് രക്തം ഛർദ്ദിച്ചു തുടങ്ങുന്നു.